Cooking ഫോർമുലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നോൺ വെജ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചിക്കൻ കൊണ്ട് തയ്യാറാക്കാവുന്ന നല്ലൊരു അടിപൊളി വിഭവമാണിത്, ചിക്കൻ ചുക്ക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ചിക്കൻ ചുക്ക തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം 1 കിലോയും കുറച്ചും കൂടെ ഉണ്ടാവും, 1 200 ഉണ്ടാവും. അത്രയും അളവിലുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് തോർത്തി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈര്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഈ തൈരൊക്കെ ചേർത്ത് ഇത് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്കിത് കുറച്ച് സമയമൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ തയ്യാറാക്കാനുണ്ട്. അതുവരെ ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഞാൻ ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കാസ്റ്റ് അയൺ അത് ഉണ്ടെങ്കിൽ നമുക്കത് വെക്കാം. ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ല, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായാലും മതി. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു കടായിയോ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതൊരു 4 സവോള നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ അതിൽ ആദ്യത്തെ ഒരു ബാച്ച് നമുക്കൊരു 3 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഒരു 2 പിടി ഇട്ടിട്ടുണ്ട്. ഇത് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ സാധാരണ ചിക്കൻ കറി ചെയ്യുന്ന പോലെ സവോള വഴറ്റുകയല്ല, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മളിത് മാറ്റി വെച്ച ശേഷം അത് ഇരുന്ന് ഒന്നും കൂടെ ഇതിൻ്റെ കളറൊന്ന് കൂടും. അപ്പോൾ ഈ ഒരു പാകമാണ് കറക്റ്റ്. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള സവോളയും ഇതേപോലെ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ സവോള മുഴുവൻ ഞാനിവിടെ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ചുക്ക തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആ യൂസ് ചെയ്ത വെളിച്ചെണ്ണ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തു. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 8 അല്ലി വെളുത്തുള്ളി, അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്, അതും കൂടി ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. ഇത് വെളിച്ചെണ്ണയിലിട്ട് നമുക്കൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് നീളത്തിലൊന്ന് കീറിയതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാശ്മീരി ചില്ലി പൗഡർ. അത് ഏകദേശം ഒരു 1-1.25 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടിയാണ്, അത് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി അതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ഒരു 3 പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറുതാക്കി കട്ട് ചെയ്ത തക്കാളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഈ തക്കാളി ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് ചേരണം. ഇനി നമുക്കിതിലേക്കൊരല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നാൽ അപ്പോൾ ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വന്നോളും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൂടുതൽ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരും. എന്നിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുത്താലും മതിയാവും. ഇപ്പോൾ കണ്ടോ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി നമുക്ക് ഇതേപോലെ ഒന്ന് ഉടച്ചുടച്ചുടച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസസ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും തൈരും ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ തൽക്കാലം വെള്ളം ഒഴിക്കുന്നില്ല. ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. എന്നിട്ടത് കൂടാതെ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ചിക്കൻ മസാലയായിട്ടൊക്കെ നന്നായി യോജിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ സവോള വറുത്തപ്പോഴും കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു, പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോഴും കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്തിട്ട് വേണം ഇനി ഉപ്പ് ചേർക്കാനായിട്ട്. എല്ലാം കൂടെ യോജിപ്പിക്കുക. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം കൊണ്ട് തന്നെ ഇതൊന്ന് കുക്കായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം പിന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം ഇതേപോലെ ഒന്ന് അടച്ചു വയ്ക്കാം. തീ ഒരല്പം ഒന്ന് കൂട്ടി വയ്ക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങിയും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിൽ സവോള വറുത്ത് വെച്ച സവോളയൊക്കെ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഗ്രേവി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ യോജിപ്പിക്കുക. ഇനി നമുക്ക് വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേകുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത്യാവശ്യം ഇതിൽ ഗ്രേവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ വേറെ സവോള വഴറ്റി ചേർക്കുന്നില്ല, ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയാണ് ചേർക്കുന്നത്. അപ്പോൾ അതാണ് ചിക്കൻ ചുക്കെ ബാക്കിയുള്ള ചിക്കൻ കറികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഈ സവോള ഫ്രൈ ചെയ്ത് നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് സമയം കൂടെ ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് വേവിക്കണം. അതിനുശേഷം കുറച്ച് നേരം തുറന്ന് വെച്ചിട്ട് നമുക്ക് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കും, ആ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഞാൻ ഉപ്പൊന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ആവാൻ തോന്നി. അപ്പോൾ അതും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കാം. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് ചെറിയ തീയിലിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായി കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഈ ഒരു ഗ്രേവി ഒന്ന് നല്ലോണം വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് കുറച്ച് സമയം തുറന്ന് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3/4 ടേബിൾ സ്പൂണോളം പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം, നമ്മുടെ എരിവിനനുസരിച്ചിട്ട്. നമ്മൾ ആദ്യം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തതാണ്. ഇപ്പോൾ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് എല്ലാം കൂടെ യോജിപ്പിക്കുക. ഇനിയിപ്പോൾ തുറന്ന് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഈ ഗ്രേവി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. നല്ല പെരണ്ടിരിക്കുന്ന പാകത്തിന് വേണം ഇത് ആക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ചിക്കനിലുണ്ടായിരുന്ന ഗ്രേവിയൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഗ്രേവിയൊക്കെ നന്നായിട്ട് ഈ കഷ്ണത്തിലേക്ക് പിടിച്ച് നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ ചുക്ക. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank.